നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച സംഭവത്തിൽ കർഷക കോൺഗ്രസ് ഗുരുവായൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. വന്യജീവി ആക്രമണത്തിൽ നിന്നും കേരളത്തിലെ കർഷകരെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിലേക്ക് നടന്ന കർഷക മാർച്ചിന് നേതൃത്വം നൽകിയ 15 നേതാക്കളെ ജയിലിലടച്ച സംഭവത്തിലാണ് പ്രതിഷേധം. കിഴക്കേനടയിലെ ഗാന്ധി മണ്ഡപത്തിന് സമീപം നടന്ന പ്രതിഷേധ സദസ്സ് സംസ്ഥാന സെക്രട്ടറി MF Joy ഉദ്ഘാടനം ചെയ്തു.
പ്രതിരോധം കേൾക്കാൻ, കർഷകന്റെ നിലവിളി കേൾക്കാൻ ഈ രാജ്യത്ത് ഗവൺമെന്റ് ഭരിക്കുന്ന ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ നാണസങ്കെട്ട സർക്കാരിനെ, ഈ വിധി പഴിക്കുന്ന സർക്കാരിനെ, ജനങ്ങൾ വെറുക്കപ്പെട്ട സർക്കാരിനെ, ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സുഖവും സൗകര്യവും ജനങ്ങൾക്ക് സാമ്പത്തിക സുഭദ്രതയുമുള്ള ഒരു സർക്കാരിനെ ഉണ്ടാക്കിയെടുക്കുന്ന കാര്യത്തിൽ കർഷക കോൺഗ്രസ് മുന്നിട്ട് വരുമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
നിയോജകമണ്ഡലം പ്രസിഡന്റ് സ്റ്റീഫൻ ജോസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിർവഹണ സമിതി അംഗം മൊയ്നു ഒരുമനയൂർ, ജില്ലാ സെക്രട്ടറി C Abdul Majeed, ഭാരവാഹികളായ ML Joseph, P Radhakrishnan, മണ്ഡലം പ്രസിഡന്റുമാരായ പ്രിയ ഗുരുവായൂർ, സദാനന്ദൻ താമരശ്ശേരി, അബ്ദുൽ സലാം ചാവക്കാട്, ET Joy, PK Vinod തുടങ്ങിയവർ സംസാരിച്ചു.